ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ടോയ്ലറ്റിലെ സ്മെല്ല് അഥവാ ദുർഗന്ധം ഇല്ലേ. നമ്മൾ എന്തെല്ലാം വില കൂടിയ ലോഷൻസ് ഉപയോഗിച്ചാലും ആ ടോയ്ലറ്റിലൊരു ദുർഗന്ധം ഉണ്ടാവില്ലേ, ബാത്റൂമിലൊരു ദുർഗന്ധം ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലതരത്തിലുള്ള ലോഷൻ ഉപയോഗിച്ച് വാഷ് ചെയ്യാറുണ്ട്. എന്നാലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ലോഷൻ്റെ ആ ഒരു സ്മെല്ല് പോയി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നുമൊക്കെയുള്ള നമുക്കൊരു റെമഡിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത് ഇല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിത് തൊലിയോടുകൂടിയല്ല വേണ്ടത്, ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ദാ ഞാനിവിടെ തൊലി കളഞ്ഞൊരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ദേ ഇവിടെ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് നമ്മുടെ ആ ടോയ്ലറ്റിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ ഒരു വെളുത്തുള്ളിയും ഗ്രാമ്പും ഈ ഒരു ടോയ്ലറ്റിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിത് ഫ്ലഷ് ചെയ്യരുത്. പിറ്റേ ദിവസം നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. പിറ്റേ ദിവസം രാത്രി രാവിലെ വേണം നമ്മൾ ഫ്ലഷ് ചെയ്യാൻ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ടോയ്ലറ്റിനുള്ളിലെ ദുർഗന്ധമെല്ലാം മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം ഒന്ന് ഫ്ലഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പിറ്റേ ദിവസമായിട്ടുണ്ട്, ഞാനൊന്ന് ഫ്ലഷ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് ഗ്രാമ്പും അതുപോലൊക്കെ തന്നെ ഒരു വെളുത്തുള്ളി കൊച്ചു കൊച്ചായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മളൊന്ന് കട്ട് ചെയ്തിടുമ്പോഴേക്കും ആ വെളുത്തുള്ളിയുടെ സ്മെല്ലും ആ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും ഒക്കെ ആവുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും വരുന്നത്. അത് അതുപോലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റിനുള്ള അണുക്കൾ നശിക്കാനും ദുർഗന്ധം അകറ്റാനും വളരെ അധികം നല്ലതാണ്. അതുപോലെ തന്നെ ഗ്രാമ്പു ആണെങ്കിലും നല്ലൊരു സ്മെല്ലാണ്, അണുക്കൾ നശിക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇത് രണ്ടും ഇട്ടതിന് ശേഷം ഈ വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച ആ ഒരു വെളുത്തുള്ളിയുടെ അതുപോലെ തന്നെ ആ ഒരു ഗ്രാമ്പൂവിൻ്റെ എസൻസ് എല്ലാം ഇതിലേക്കൊന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്ക് നല്ലൊരു സ്മെല്ലാണ് ആ വെളുത്തുള്ളിയുടെയും ഗ്രാമ്പൂവിൻ്റെയും കിട്ടുന്നത്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ഇതുപോലൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എസൻസ് എല്ലാം ഇതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. അതിനുശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഇത് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് തണുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോയ്ലറ്റിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇന്ന് ഇപ്പോൾ രാത്രിയിലാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ നമ്മളന്ന് ഫ്ലഷ് ചെയ്യത്തില്ല. കിടക്കാൻ നേരം നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഫ്ലഷ് ചെയ്യാതെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ടോയ്ലറ്റിനുള്ള ദുർഗന്ധം മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം ഒന്ന് ഫ്ലഷ് ചെയ്യാം. അപ്പോൾ ഇതാ പിറ്റേ ദിവസമായിട്ടുണ്ട്, ഞാനൊന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്നോ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലെ ദുർഗന്ധം മാറ്റാനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്താ അതിനായിട്ട് നമുക്ക് വേണ്ടത് പുതിനയിലയാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഞാൻ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ പുതിനയില പെട്ടെന്ന്, ഇതിപ്പോൾ ഏകദേശം ഒരു മാസമായ പുതിനയില ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. പുതിനയില നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാർ എടുക്കുക. എടുത്തതിന് ശേഷം ആ ഒരു വേര് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇതുപോലൊന്ന് കവർ ചെയ്യുക. ഇങ്ങനെ കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്കൊരു റബ്ബർ ബാൻഡ് കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇവിടെ ഒരു റബ്ബർ ബാൻഡ് കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ, ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിലേ വെക്കാവുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഡോർ സൈഡിൽ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതാ ഒരു മാസമായ പുതിനയിലയാണ്, കുറച്ചൊക്കെ വാടി ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും ദിവസമായില്ലേ. അപ്പം നമുക്കിനി വേണ്ടത് ആ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പം നമുക്കിനിയും വേണ്ടത് കുറച്ച് പുതിനയിലയാണ്. അപ്പം ഞാൻ ഇതിൽ നിന്നും കുറച്ച് പുതിനയിലയൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്. ഒരു നാല് ഗ്രാമ്പുവും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ പുതിനയിലെ ഗ്രാമ്പു ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചതച്ചെടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ നല്ലൊരു സ്മെല്ലാണ്. പുതിനയിലയുടെ സ്മെല്ല് നമുക്കറിയാമല്ലോ, നല്ലൊരു സ്മെല്ലാണ്. ഗ്രാമ്പും കൂടെ ആകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കിട്ടുന്നത്. പിന്നെ നമുക്ക് ഇതുപോലൊക്കെ ഒരു പഴയൊരു പാത്രം ഇതുപോലൊക്കെ ഉള്ളത് എടുക്കുക. എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചതച്ചെടുത്തുകൊണ്ട് വന്ന പുതിനയിലയും ഗ്രാമ്പും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇത് നമ്മൾ നമ്മുടെ ബാത്റൂമിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബാത്റൂമിൻ്റെ ഇതുപോലെ സൈഡിൽ എവിടെയെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഇതൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡോറ് ബാത്റൂമിൻ്റെ നമ്മൾ എപ്പോഴും അടച്ചിട്ടേക്കുക, തുറന്നിടരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ സ്മെല്ല് പുറത്തോട്ട് പോകും. അപ്പോൾ ഈ ഒരു സ്മെല്ല് നമ്മുടെ ഈ ഒരു ബാത്റൂമിനകത്ത് തന്നെ തങ്ങി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് നാരങ്ങ എന്ന് പറയുന്നത് ഇല്ലേ. നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സിട്രിക് ആസിഡാണ്. ബാഡ് സ്മെല്ലെല്ലാം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട് ഈ ഒരു നാരങ്ങയ്ക്ക്. അപ്പം നമ്മൾ ഈ ഒരു നാരങ്ങ എങ്ങനെയാണ് ടോയ്ലറ്റിൽ ബാത്റൂമിൽ വെക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് രണ്ട് മൂന്ന് പീസായിട്ട് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ചെറിയ ചെറിയ നാല് പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടെ ആകുമ്പോൾ ബാഡ് സ്മെല്ലെല്ലാം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട് ഈ ഒരു ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ. അതുപോലെ നാരങ്ങയാകുമ്പോൾ അതിൻ്റെ ആ ഒരു ബേക്കിംഗ് ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് പെട്ടെന്നാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇതിനി നമുക്ക് നമ്മുടെ ബാത്റൂമിൽ എവിടെ വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ആ ഒരു പുതിനയില വെച്ചതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ദാ ഇവിടെ മാറ്റി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ ബാത്റൂമിൻ്റെ വാതിൽ ഡോറ് നമ്മൾ അടച്ചിടണം, തുറന്നിടരുത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ ഒരു സ്മെല്ലെല്ലാം ഇത് പിടിച്ചെടുത്തോളൂ. അപ്പോൾ ഇന്ന് ബാത്ത് ടോയ്ലറ്റ് ക്ലീനിങ്ങും ബാത്റൂമിലെ സ്മെല്ല് പോകാനും ഒക്കെയുള്ള ഈ ഒരു ഈ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.